ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു kovakka fry ആണ്. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ kovakka fry എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് kovakka എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ kovakka ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇതുപോലെ നീളനെയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു kovakka fry ആണ്. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു kovakka ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി വരണം. അപ്പോൾ അതാ കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് പീസ് ഒന്ന് നീളനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ വെളുത്തുള്ളിയുടെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. അപ്പോൾ രണ്ട് വറ്റൽമുളക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ആറ് പീസ് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സബോളയാണ്. അപ്പോൾ ഒരു വലിയ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഈ സബോളയുടെ ഒക്കെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സബോളക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കളറെല്ലാം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഈ സവോളയുടെയൊക്കെ കളറ് മാറി ഒരു ബ്രൗൺ കളറായി വരും. അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു kovakka fry ആണ്. അതാ സവോളയുടെയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ മുളക് പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്, ഉണക്കമുളക് ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചില്ലി ഫ്ലേക്സ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് kovakka ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച kovakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റരുത്, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകും. ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം മൂടി വെച്ചിട്ട് വേണത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിച്ചു പോകില്ലെങ്കിൽ. ഇതാ kovakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.